കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങി നിങ്ങളുടെ ഡിപ്ലോമയ്ക്ക് വിലയുണ്ട്, RLV Ramakrishnan പോലുള്ളവരുടെ ഡോക്ടറേറ്റിന് വിലയില്ലെന്നാണ്.
എന്റെ സഹോദരൻ ഡിപ്ലോ RLV ആയിട്ട് ഞാൻ ഒരു ബന്ധമില്ല. അവര് ഡിപ്ലോമയാണോ ഡോക്ടറേറ്റ് ആണോ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഒരാവശ്യമില്ല, എനിക്ക് ഒരു പരിചയമില്ല. ഇല്ല, പ്രശ്നമുണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യമില്ലെങ്കിലാ അഭിപ്രായം, എന്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട് ഇടാ. മനസ്സിലായില്ല?
അതുകൊണ്ട് എന്തോ ആവാം, അതുകൊണ്ട് എന്തോ കലാകാരി എന്നുള്ള അഡ്രസ്സിൽ എന്തുമാകാം.
സംസാരിക്കാൻ ഇഷ്ടമല്ല എന്ന് നിങ്ങൾ റിപ്പോർട്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞു. എന്റെ കയ്യിൽ തെളിവുണ്ട്. ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. അയാൾ കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോകണം.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദ കേൾക്കും.
പറയണ മറുപടി കേട്ടിട്ട് പോകണം. മനസ്സിലായില്ല? നിങ്ങൾ എന്തിനാ വന്നേ? ഞാൻ വരണ്ടെന്ന് പറഞ്ഞില്ല. വരും, ആ പിന്നെ വരും. ആ വരണ്ട ആവശ്യമുണ്ട്. ആ പോയാ പോയാ പോയാ, മതി മതി, ഇത്രയൊക്കെ മതി. ആ ആ അല്ല, നമ്മളിപ്പോ ഒരു അച്ഛനും അമ്മയും കറുത്തിരിക്കുമ്പോ കുട്ടികൾ കറുത്തിരിക്കും. അവര് നൃത്തത്തിലേക്ക് കല പഠിക്കാൻ വരുമ്പോ നിങ്ങൾ മത്സരത്തിന് കൊണ്ട് പഠിച്ചോളൂ. എത്രയോ വേദികൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ പല സ്ഥലത്തും കളിക്കുന്ന കുട്ടികളില്ലേ, നിങ്ങൾ അങ്ങനെയൊക്കെ കളിച്ചോളൂ.
അങ്ങനെ
അല്ല, അങ്ങനെ മത്സരത്തിന് പോകുമ്പോ സൗന്ദര്യം എന്ന് പറഞ്ഞൊരു കോളം തരികല്ലേ?
കറുത്ത ആൾക്കാർ
മനസ്സിലാ? അതെന്തിനാ അങ്ങനെ വെക്കുന്നതിനാ അവര്? അപ്പൊ നിങ്ങളൊക്കെ നിങ്ങൾ ചാനലുകാർ പോയി പോയി പറ. നിങ്ങൾ ചാനലുകാര് ആ കോളം എടുത്ത് കളയാൻ പറയണം. ആ സൗന്ദര്യം ഇപ്പൊ ഒരു മേക്കപ്പിനെ ഒരു ആർട്ടിസ്റ്റിനെ ഒരു കുട്ടിയെ ചെയ്യണമെങ്കിൽ 5000 രൂപ മേടിക്കണ്ട
സൗന്ദര്യം ഉണ്ടെന്ന് പറയുന്ന മേഡവും മേക്കപ്പ് ഇട്ടേനല്ലേ സ്റ്റേജിൽ കയറുന്നത്? മേഡം, സൗന്ദര്യം ഉണ്ടെന്ന് പറയുന്ന മേഡവും മേക്കപ്പ് ഇട്ടേനല്ലേ വേദി കയറുന്നത്?
ആണ്. അല്ലാതെ അപ്പൊ ആരും കണ്ടോണ്ടിരിക്കില്ല.
സൗന്ദര്യം ഇല്ലാത്തവർ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കുള്ള സൗന്ദര്യം അപ്പൊ മേഡം
ഉണ്ടാക്കി എടുക്കണെന്ന്, സൗന്ദര്യം ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ സൗന്ദര്യം തീരെ ഇല്ലാത്തവര് പ്രത്യേകിച്ച് മോഹിനിയാട്ടത്തിലേക്ക് വരരുതെന്ന് ഞാൻ പറയുള്ളൂ.
വേദിയിൽ കയറണ തെരുവിൽ കളിച്ചാൽ മതി.
കയറിക്കോട്ടെ, വേദിയിൽ കയറിക്കോട്ടെ. ഞാൻ പറഞ്ഞത് തന്നെ പിന്നെയും പറഞ്ഞോണ്ടിരിക്കണം. നിങ്ങളെല്ലാരും കൂടെ എന്നെ കൊണ്ട് ആ പേരങ്ങോട്ട് പറയിപ്പിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാക്കണം, ഇതാക്കണം. അത്രയല്ലേ ഉള്ളൂ. അല്ല, ഇദ്ദേഹം ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ? റിപ്പോർട്ടർ ചോദിക്കണം, നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെന്ന് ഉറപ്പുണ്ടോന്ന് എനിക്ക്?
അല്ല, അത് അംഗീകരിച്ചു തരേണ്ടത് നമ്മുടെ കലാകാരന്മാർ
അല്ല, അതെ, ഞാൻ കറുത്തവർക്ക് സൗന്ദര്യം ഇല്ല നിങ്ങളൊക്കെ വീട്ടിലിരുന്ന് പറയാറുണ്ടോ? ഇല്ല, ആര് പറഞ്ഞു? അത് നിങ്ങളുടെയൊക്കെ വീട്ടിൽ നമുക്ക് വന്നാലേ പറ്റുള്ളൂ. ആ സ്വന്തം അഭിപ്രായം പറയാം, എനിക്ക് ആരുടെയും ചെലവില്ല.
മാഡം ഒരു കലാകാരിയാണ് എന്ന് അംഗീകരിച്ചു
ആയിക്കോട്ടെ, അല്ലാണ്ട് എനിക്ക് സമൂഹത്തിൽ ഇറങ്ങിയിട്ടേ പാരിതോഷികങ്ങളോ അവാർഡുകളോ അവാർഡുകളോ ഒന്നും കിട്ടാറില്ല.
അതിന്റെ അസ്വസ്ഥതയാണോ ഈ കാണിക്കുന്നത്?
പിന്നെ അസ്വസ്ഥത അതൊന്നും എനിക്ക് തന്നെ അഭിപ്രായപ്പെടുന്ന കൈരളി ചാനലിൽ അറിയിക്കേണ്ട ആവശ്യമില്ല
24 മീറ്റർ.
കേട്ടാ.
അതെ.